കോതമംഗലം ബ്ലോക്കിലെ തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് മുപ്പത് ലക്ഷത്തോളം രൂപ ബോണസായി വിതരണം ചെയ്തു. നൂറ് തൊഴിൽ ദിനങ്ങൾ പൂർത്തീകരിച്ച രണ്ടായിരത്തി നാനൂറ്റി മുപ്പത്തി അഞ്ച് കുടുംബങ്ങളാണ് ബോണസിന് അർഹത നേടിയത്.
തൊഴിലുറപ്പ് പദ്ധതിയിൽ നൂറ് തൊഴിൽ ദിനങ്ങൾ പൂർത്തീകരിച്ച കുടുംബങ്ങൾക്ക് ആയിരത്തി ഇരുന്നൂറ് രൂപ വീതമാണ് ബോണസ് അനുവദിച്ചിട്ടുള്ളത്. കോതമംഗലം ബ്ലോക്കിൽ രണ്ടായിരത്തി നാനൂറ്റി മുപ്പത്തി അഞ്ച് കുടുംബങ്ങൾക്ക് മുപ്പത് ലക്ഷത്തോളം രൂപ വിതരണം ചെയ്തു. വിതരണോദ്ഘാടനം block panchayat president P A M Basheer നിർവഹിച്ചു.
ആയിരത്തി ഇരുന്നൂറ് രൂപ വീതം നൽകുമ്പോൾ ഇരുപത്തി ഒമ്പത് ലക്ഷത്തി ഇരുപത്തി അയ്യായിരത്തി അറുന്നൂറ് രൂപയാണ് ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ പരിധിയിലെ പത്ത് പഞ്ചായത്തുകൾക്കും വേണ്ടി ബ്ലോക്ക് പഞ്ചായത്ത് ഇവിടെ നിന്ന് വിതരണം ചെയ്യുന്നത്. ഈ ജില്ലയിൽ മഹാത്മാഗാന്ധി ദേശീയ തൊഴിലുറപ്പ് പദ്ധതിയെ ഏറ്റവും മനോഹരമായി കൊണ്ടുപോകുന്ന ഒരു ബ്ലോക്ക് പഞ്ചായത്താണ്. ഏറ്റവും കൂടുതൽ തൊഴിൽ ദിനങ്ങൾ നൽകുന്ന ഒരു ബ്ലോക്ക് പഞ്ചായത്താണ്. ഏറ്റവും കൂടുതൽ പദ്ധതി തുക ചെലവഴിക്കുന്ന ഒരു ബ്ലോക്ക് പഞ്ചായത്താണ് കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത്. ഗ്രാമീണ മേഖലയിൽ ഏറ്റവും കൂടുതൽ വികസന പ്രവർത്തനങ്ങൾ നടത്താൻ കഴിയുന്നത് മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിലല്ലാതെ മറ്റൊരു പദ്ധതിയില്ല എന്ന യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞുകൊണ്ടാണ് ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ നേതൃത്വത്തിൽ, പ്രത്യേകിച്ച് ജോയിൻറ്റ് ബി ഡി ഒയും അതോടൊപ്പം തന്നെ ബി ഡി ഒമാരുടെ നേതൃത്വത്തിൽ വളരെ ഗംഭീരമായ തരത്തിൽ ഈ പദ്ധതിയെ ബ്ലോക്ക് പഞ്ചായത്ത് കൈകാര്യം ചെയ്ത് കൊണ്ട് മുന്നോട്ട് പോകുന്നത്.
വൈസ് പ്രസിഡന്റ് ഡയാന നോബി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ജോമി തെക്കേക്കര, Sally Ipe, James Korambel, Nisamol Ismail, Annie's Francis, T K Kunjumon, M S Siddique, Shaiju Paul, Albi George, N S Seenath, Thampi Antony, C M Yusuf തുടങ്ങിയവർ പ്രസംഗിച്ചു. G T V news, Kothamangalam.